സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിന് 2 നാൾ മാത്രം ബാക്കി നിൽക്കെ മുന്നറിയിപ്പുമായി കോതമംഗലം സെന്റ് ജോർജ്.
സെന്റ് ജോർജിന് 70 പോയിന്റ് പിന്നിടാനാകുമെന്ന് ഉറപ്പായി.
അടുത്ത ലക്ഷ്യം ലോക ചാമ്പ്യൻഷിപ്പും ഒളിമ്പിക്സുമാണ്.
സ്കൂൾ കായികമേളയിൽ കോതമംഗലം സെന്റ് ജോർജ് കിരീടം ഉറപ്പിച്ചു.
കോതമംഗലം സെന്റ് ജോർജ് മാർ ബേസിലിനെ പിന്തള്ളി എറണാകുളം റവന്യൂ ജില്ലയിൽ ചാമ്പ്യന്മാരായി.
ശരീരം ദൈവത്തിൻ്റെ ആലയം. അച്ചടക്കമാർന്ന കായിക ശേഷിയുടെ ഉത്തമ പ്രകടനത്തിന് ആത്മീയമായ ഉൾക്കാഴ്ച നൽകിക്കൊണ്ടുള്ള കർമ്മ പദ്ധതി കായികാധ്യാപകനായ രാജു പോൾ തയ്യാറാക്കിയപ്പോൾ Kothamangalam Saint George higher secondary school കരസ്ഥമാക്കിയത് 10 സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റ് പൊൻകിരീടങ്ങൾ.
കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ എൻ്റെ മാതൃവിദ്യാലയം ഏതാനും വർഷങ്ങളായിട്ട് സ്പോർട്സ് രംഗത്ത് തികഞ്ഞ മികവ് പുലർത്തുന്നു. സ്റ്റേറ്റിലെ ഏറ്റവും നല്ല സ്കൂളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ വർഷം വളരെ പോയിൻ്റ് വ്യത്യാസത്തോടുകൂടി ഒന്നാം സ്ഥാനം നേടി. ഇതിൻ്റെ പിന്നിൽ സമഗ്രമായ ഒരു പരിശീലനമാണുള്ളത്. രാജു പോൾ സാറിൻ്റെ നേതൃത്വത്തിൽ സ്പോർട്സിനും അതോടൊപ്പം തന്നെ ആത്മീയതയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് കുട്ടികളുടെ കഴിവുകളെ, മികവുകളെ വളർത്താൻ വേണ്ടിയുള്ള വളരെ ശക്തമായ ഒരു പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവപരിപാലനയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തങ്ങളുടെ ആന്തരിക ശക്തിയെയും അതുപോലെ കായിക ശക്തിയെല്ലാം പൂർണ്ണമായിട്ടും വികസിപ്പിക്കാൻ ഇവിടുത്തെ കുട്ടികൾക്ക് കഴിഞ്ഞു എന്നതാണ് ഈ വിജയത്തിന് പിന്നിൽ കിടക്കുന്നത്. ഭയവും ഉത്കണ്ഠയെല്ലാം മാറി ദൈവം എല്ലാം തരും എന്ന ബോധ്യത്തോടെ തങ്ങളുടെ കഴിവുകളെ പുറത്തെടുക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ കായികവും മാനസികവും ശാരീരികവുമായ കഴിവുകൾ വികസിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് സെൻറ്റ് ജോർജ് സ്കൂളിൻ്റെ മികവിൻ്റെ പിന്നിൽ കാണുന്നത്. സെൻറ്റ് ജോർജ് സ്കൂളിലെ കുട്ടികൾ സ്പോർട്സിന് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അഭിവന്ദ്യ പിതാവിൻ്റെയും എൻ്റെയും ആശംസകളും പ്രാർത്ഥനയും അതുപോലെ അനുഗ്രഹ ആശീർവാദങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് പോവുക. അതുപോലെ ഏത് പരിപാടിക്ക് പോകുമ്പോഴും പരിശുദ്ധ അമ്മയുടെയും അനുഗ്രഹം തേടിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
അടുത്ത കാലത്തായിട്ട് Saint George higher secondary school എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് പാഠ്യ പാഠ്യേതര മേഖലകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്കൂളായിട്ട് മാറിയിട്ടുണ്ട്. ഒരു കൂട്ടം അധ്യാപകരുടെയും മിടുക്കരായ വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളുടെയും പരിശ്രമ ഫലമായിട്ടാണ് സ്കൂൾ മുന്നോട്ട് വന്നിരിക്കുക. കായിക മേഖലയിൽ രാജു പോൾ സാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും തീവ്രമായ പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമായിട്ട് ഈ വർഷം സംസ്ഥാന തലത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ സ്കൂളായി മാറി. തികഞ്ഞ ഈശ്വരാനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം കൈവരിക്കാനായിട്ട് കഴിയുന്നത്.
കഴിഞ്ഞ 10 വർഷങ്ങളായി രാജു പോൾ സാറാണ് ഈ സ്കൂളിലെ കായിക അധ്യാപകൻ. ഒരു കായിക അധ്യാപകൻ എന്നതിലുപരി ഈ സ്കൂളിൻ്റെ എല്ലാ വിധത്തിലുള്ള വളർച്ചയ്ക്കും അദ്ദേഹം നേതൃത്വം നൽകുന്നുണ്ട്. അദ്ദേഹം ഈ നാട്ടുകാരനാണ്. വളരെയധികം സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് ഇവിടെയുണ്ട്. അവരുടെയൊക്കെ സഹകരണത്തോടു കൂടി സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ഉന്നമനത്തിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും കായിക രംഗത്തുള്ള പരിശീലനത്തിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുക. വളരെയധികം അധ്വാനം ആവശ്യമുള്ള ഒരു കാര്യമാണത്. അദ്ദേഹം രാവിലെ 5:30 6 മണിയോടുകൂടി സ്കൂളിലെത്തുന്നു. 9:30 വരെ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നു. അതിനുശേഷം വൈകുന്നേരവും ഇതേപോലെ തന്നെ വൈകിട്ട് 7 മണി 7:30 വരെ കുട്ടികൾക്ക് പരിശീലനവും അതുപോലെ തന്നെ അവരുടെ മറ്റ് ഭക്ഷണ കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അതേ സ്കൂളിൽ ചെലവഴിക്കുന്നു. നല്ല രീതിയിൽ കായിക പരിശീലനം നൽകുന്നു എന്നുള്ളതിന് തെളിവാണ് തുടരെ തുടരെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവാർഡുകളും നേട്ടങ്ങളുമെല്ലാം.
സംസ്ഥാന തലത്തിൽ ഉയർന്ന നിലവാരം പുലർത്തി മികച്ച ഫലങ്ങൾ നൽകുന്ന Kothamangalam saint George higher secondary school.
ക്ലാസ് മുറികളിലെ നാല് ചുവരുകൾക്കുള്ളിലെ അക്ഷരലോകത്തു നിന്നും പാഠ്യേതര വിഷയങ്ങളിലേക്ക് നയിച്ചുകൊണ്ട് കലാ കായിക ശാസ്ത്ര സാഹിത്യ രംഗങ്ങളിൽ പ്രശോഭിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്നു. കായിക രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിൽ വരെ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ കോതമംഗലം സെന്റ് ജോർജ് സ്കൂളിന് സാധിച്ചതും രാജുപോൾ എന്ന കായികാധ്യാപകന്റെ ആത്മാർപ്പണമാണെന്നത് സ്കൂൾ ഒന്നടങ്കം പ്രസ്താവിക്കുന്നു. കോതമംഗലം മുൻ രൂപതാധ്യക്ഷൻ മാർ ജോർജ് പുന്നക്കോട്ടിലിൻ്റെ പ്രത്യേകമായ താൽപ്പര്യവും രാജുപോൾ സാറിനെ സജീവമാകാൻ പ്രചോദനമായി.
സ്പോർട്സ് ലാസ്റ്റ് വർഷത്തിലേക്ക് വന്നപ്പോഴേക്കും സെന്റ് ജോർജ് ഒരു തവണ നാലാം സ്ഥാനത്തേക്ക്, ഒന്നാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയി. നാലാം സ്ഥാനത്തേക്ക് പോയതിന് ശേഷം ഞങ്ങൾ വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ച് ശക്തിമത്തായിട്ട് വീണ്ടും മുന്നോട്ട് പോയി. വീണ്ടും സ്കൂള് വീണ്ടും പുറകോട്ട് പോയി, ആറാം സ്ഥാനത്തേക്ക് പോയി. ഈ ആറാം സ്ഥാനത്തേക്ക് പോകുമ്പോഴും നമ്മൾ പ്രാർത്ഥന കൈവിട്ടില്ല, ശക്തമായി തന്നെ പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ചാമ്പ്യൻഷിപ്പ് വേണം ഈശോയെ, ഞങ്ങൾക്ക് ചാമ്പ്യൻഷിപ്പ് വേണം, ഞങ്ങൾക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടിയേ പറ്റൂ എന്നുള്ള രീതിയിൽ തന്നെ ഈശോയോട് പറഞ്ഞു. ഈശോ ഞങ്ങൾ ഈ കൊന്തയ്ക്ക് ചെല്ലുമ്പോൾ, പള്ളിയിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ പറയും, ചാമ്പ്യൻഷിപ്പ് കിട്ടിയാൽ തീർച്ചയായിട്ടും ഈ ട്രോഫി ഇവിടെ കൊണ്ടുവന്ന് വെക്കും, എല്ലാ വ്യാഴാഴ്ചയും അതങ്ങനെ വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ 2019 വന്നപ്പോഴും 2018-19 വന്നപ്പോഴേക്കും തിരുവനന്തപുരത്ത് മീറ്റിൽ വെച്ച് സെന്റ് ജോർജ് ആറാം സ്ഥാനത്തുനിന്ന് മഹാ അത്ഭുതം എന്ന രീതിയിൽ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഒന്നാം സ്ഥാനത്തേക്കാണ് വന്നത്. നൂറക്കെന്ന് പറയുന്ന പയ്യൻ ഇവിടെ കഴിഞ്ഞ വർഷം പഠിച്ചു പോയാണ്. അയാൾ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റി പഠിക്കുകയാണ്. അയാൾ പറഞ്ഞു, സാറേ, സാറിൻ്റെ ലാസ്റ്റ് വർഷമല്ലേ, ഈ തവണ നമുക്ക് ചാമ്പ്യൻഷിപ്പ് എടുക്കണം. ശരി, ചാമ്പ്യൻഷിപ്പ് എടുക്കണം എന്ന് വിചാരിച്ച് ഞങ്ങൾ മണിപ്പൂരിൽ നിന്ന് 6 കുട്ടികൾ, 7 കുട്ടികൾ ഇവിടെ വരുണ്ടായി. ആ 7 കുട്ടികൾ സബ് ജൂനിയർ വിഭാഗത്തിലായിരുന്നു. ആ കുട്ടികൾ വന്നു, നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. സെന്റ് ജോർജ് ആ മണിപ്പൂരിൽ നിന്ന് വന്ന കുട്ടികൾ 49 പോയിൻ്റാണ് നേടിയത്. ഇവിടുത്തെ കുട്ടികൾ 32 പോയിൻ്റാണ്. അങ്ങനെ 81 പോയിൻ്റ് സെന്റ് ജോർജ് നേടി. ചരിത്രത്തിലെ ആറാം സ്ഥാനത്തേക്കല്ല രണ്ടാം സ്ഥാനത്തേക്ക് പോയ സ്കൂൾ തിരിച്ചു വരാറില്ല. ആറാം സ്ഥാനത്തേക്ക് പോയത് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം, ഈശോയുടെ അനുഗ്രഹം, സർവ്വമാലാഖമാരുടെ അനുഗ്രഹം, സർവ്വ പുണ്യാളന്മാരുടെ അനുഗ്രഹം എല്ലാം കൂട്ടിച്ചേർന്നപ്പോൾ സെന്റ് ജോർജിന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. ഈ വർഷം 2019 മെയ് മാസം 31-ാം തീയതി ഞാൻ ഈ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ആ സമയത്ത് കിട്ടിയ ആ ഒരു പൊൻകിരീടമാണ് ഇത്. ദൈവത്തിൻ്റെ കിരീടമായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായും അതിനെ വലുതായി കാണുന്നു. അതിൽ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ഈ കിരീടത്തിനുണ്ടായത്. ഒന്നും നമ്മളിൽ നിന്നും വിട്ടുപോകുന്നില്ല, എല്ലാം പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം ഇവിടെ പോൾവാൾട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മഹാ അത്ഭുതം തന്നെ നടന്നു.
ഞാൻ കഴിഞ്ഞ കൊല്ലം വരെ പഠിച്ചത് മണിയൂർ സ്കൂളിലാണ്. ഞാൻ ആ സ്കൂളിൽ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്പോർട്സ് പരമായി പോളോട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാനൊന്ന് കാല മടി തുടങ്ങി വീണായിരുന്നു. അപ്പോൾ സ്ക്രൂ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം തന്നെ. പിന്നെ പ്ലസ് ടുവിലേക്ക് ഞാൻ ഏത് സ്കൂളിലോട്ട് കയറണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് സെൻറ്റ് ജോർജ് സ്കൂളിലോട്ട് കയറണമെന്ന് ഒരു സാറിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ ആ സാറിൻ്റെ ഇത് കേട്ട് ഞാൻ സെൻറ്റ് ജോർജ് സ്കൂളിൽ അഡ്മിഷൻ മേടിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ രാജ് സാറിനെയാണ് ഞാൻ കണ്ടത്. രാജ് സാറിനെ കണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ രാജ് സാർ ആദ്യം എൻ്റെ അടുത്ത് തന്നത് യേശുനാമത്തിൻ്റെ പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകം വായിക്കണം, എല്ലാ ദിവസവും വായിക്കണം, അത് വായിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഉറപ്പായിട്ടും നിൻ്റെ കാലിൻ്റെ വേദനകളൊക്കെ കുറയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 1.5-2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും സാറ് തന്നെ പറഞ്ഞു ഒരു ഓപ്പറേഷന് പോകാം, സ്ക്രൂ അഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി സാറേ എന്ന് പറഞ്ഞു. സ്ക്രൂ അഴിച്ചു. അപ്പോൾ തന്നെ ഞാൻ നടക്കുമ്പോഴൊക്കെ എൻ്റെ കാലിന് ഞൊണ്ടലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞായിരുന്നു കാലിന് ഞൊണ്ടലുണ്ട്, സ്ക്രൂ ഇട്ടേൻ്റെയാന്ന് പറഞ്ഞു. അതൊക്കെ അഴിച്ച് ആ പുസ്തകം കിട്ടി കഴിഞ്ഞപ്പോൾ തന്നെ 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അഴിച്ചു. അഴിച്ച് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് വേദന മാറിയില്ലെങ്കിലും ചെയ്ത് പയ്യെ പയ്യെ തുടങ്ങാൻ പറ്റി. പിന്നെ ആ പുസ്തകം വായിക്കാൻ നല്ല രീതിയിൽ വായിച്ച് പ്രാർത്ഥന തുടങ്ങി. സാറാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി. എൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന പോളോട്ട് ഞാൻ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെയും കാലും മടങ്ങിയിരിക്കുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു സാർ പുസ്തകം തന്ന് വായിക്കാനും പറഞ്ഞു, അത് നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കാനും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചത് പൂർണ്ണമായി കാലുവേദന ഞങ്ങൾ കുറഞ്ഞു.
കഴിഞ്ഞ വർഷം പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കാലിന് ചെറിയൊരു ഇഞ്ചുറി പറ്റി. അത് സ്കൂൾസ് മീറ്റിൻ്റെ കുറച്ച് മുന്നേ ആയിരുന്നു സംഭവം. ആ സമയത്ത് എൻ്റെ കാല് ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞു പോയി കാല്. ആ സമയത്ത് സാറ് തന്നെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. ഇപ്പോൾ കുറച്ച് ഓക്കെ വരികയാണ്. ആ സമയത്ത് സാറ് യേശുനാമത്തിൻ്റെ ശക്തി എന്ന പുസ്തകം വായിക്കാൻ പറഞ്ഞു. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വായിച്ചാൽ ഉറപ്പായിട്ട് മാറുമെന്നാണ് പറഞ്ഞത്. കാലിൻ്റെ വേദന ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വായിച്ചു, കാലിൻ്റെ വേദന പരമാവധി കുറഞ്ഞു. ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഈ വർഷം ഞങ്ങൾ മീറ്റ് ചെയ്തു. ഞാനും അനീഷും കൂടിയായിരുന്നു മീറ്റ് ചെയ്തത്. ആ മീറ്റ് ചെയ്ത സമയത്ത് ഞങ്ങൾ 3.90 എന്ന ചാൻസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് രണ്ടുപേരും ക്ലിയർ ചെയ്തു. പിന്നെ 3 പേര് ഫ്രണ്ടിലുണ്ട്. ഞങ്ങൾ പാസ് വിളിച്ച് 4:30 പോയി. ആ പാസ് വിളിച്ച സമയത്ത് ബാക്കി 3 പേര് ഞങ്ങളെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. 4:10 4:20 ഹൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് 4:30 അറ്റംപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ 2 ചാൻസ് ഞങ്ങൾ രണ്ടുപേരും തട്ടിക്കളഞ്ഞു. 3 ചാൻസാണ് ടോട്ടലുള്ളത്. ആ 2 ചാൻസും തട്ടിക്കളഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വല്ലാണ്ട് പേടിച്ചു പോയി.
എന്നെ വിളിച്ചു. ഞാൻ ഓടി അവിടെ എത്തി. ഓടി അവിടെ എത്തിയതിന് ശേഷം ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് കൊന്തയും കുരിശും, എൻ്റെ പ്രിയപ്പെട്ട കൊന്തയും കുരിശും ഞാൻ എടുത്തു. എൻ്റെ ശക്തി ഇതിൽ നിന്നാണ്. ഈ കൊന്തയും കുരിശെടുത്ത് ഞാൻ അവരുടെ നെറ്റിത്ത് കുരിശ് വരച്ചു. കുരിശ് വരച്ച് രണ്ടുപേരുടെയും കുരിശ് വരച്ച് ഞാൻ അവരെ ആശീർവദിച്ചു, പ്രാർത്ഥിച്ചു, അവരെ വിട്ടു. നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. ആദ്യ ആൾ പോളുമായിട്ട് ചെല്ലുന്നു, പോളുമായിട്ട് ഓടാൻ വരുന്നു. ഞാൻ നെഞ്ചത്ത് കൈവച്ച് ഈ കൊന്തയും കുരിശും ഇങ്ങനെ നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഹൈറ്റ് അവർ ചെയ്തു. ഫസ്റ്റിലെ ഹൈറ്റ് ക്ലിയർ ചെയ്തു, 4:30. ആദ്യത്തെ പയ്യൻ, നമ്മുടെ പയ്യൻ.
അത് കഴിഞ്ഞ് രണ്ടാമത്തവൻ വന്നു. രണ്ടാമത്തവനെ വീണ്ടും ഞാൻ നെഞ്ചത്ത് കൊണ്ടുവന്നു. അതിനുശേഷം പ്രാർത്ഥിച്ച ശേഷം അതേ രീതിയിൽ തന്നെ കൊണ്ടുവന്നു. നേരെ ക്ലിയർ ചെയ്തു. അവർ അതും ചാടി. 4.30 ക്ലിയർ ചെയ്തു. രണ്ടുപേരും ഫസ്റ്റ് ഈ ലാസ്റ്റ് ചാൻസിൽ ഒരേ രീതിയിലുള്ള ഹൈറ്റ് ക്ലിയർ ചെയ്തു. അപ്പോൾ രണ്ടുപേരും ഫസ്റ്റ് ആയിട്ട് മാറി. അങ്ങനെയാണ് സെൻറ്റ് ജോർജിൽ നിന്ന് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് 25 കുട്ടികളാണ് പങ്കെടുത്തത്. 25 കുട്ടികൾക്ക് 25 മെഡലാണ് കിട്ടിയത് സെൻറ്റ് ജോർജിന്. 10-ാം കിരീടം പൊൻകിരീടമാണ്, അത് ദൈവത്തിൻ്റെ കിരീടമാണ്. ആ പൊൻകിരീടത്തിന് 10 സ്വർണം കിട്ടി സെൻറ്റ് ജോർജിന്. അതിനെതിരെ 9 സിൽവർ കിട്ടി, 6 ബ്രോൺസ് കിട്ടി. അങ്ങനെ 25 കുട്ടികൾ പങ്കെടുത്തപ്പോൾ 25 മെഡൽ കിട്ടി. 10-ാം കിരീടത്തിന് 10 സ്വർണം കിട്ടി. ഇങ്ങനെ ഒരു ചരിത്ര സംഭവമായി ദൈവവിശ്വാസത്തിൽ ദൈവാനുഗ്രഹത്തിലാണ് ഇത് നേടാൻ സാധിച്ചതെന്ന് ഞാൻ ഈശോയെ സാക്ഷി നിർത്തി പറയുകയാണ്.
രാജു സാറിനുള്ള ഒരു പ്രത്യേക കഴിവ് ഞാൻ കണ്ടത്, ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഏത് ഐറ്റത്തിന് പറ്റും, ഏത് രീതിയിൽ അവന് പ്രാക്ടീസ് കൊടുക്കണം, എന്താണ് അവൻ്റെ പ്രത്യേകമുള്ള ഭക്ഷണ രീതി, സ്വഭാവ രീതി, അത് കണക്കാക്കിയിട്ട് ആ കുട്ടികൾക്ക് പറ്റിയ ഐറ്റത്തിലേക്ക് തിരിച്ച് വിടുക എന്നുള്ളൊരു പ്രത്യേക ഒരു കഴിവ്, ഒരു ദൈവാനുഗ്രഹം പോലെ കിട്ടിയ കഴിവ്, അതാണ് ഈ വിജയത്തിൻ്റെ എല്ലാം പുറകിലുള്ളതെന്നായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. പല കുട്ടികളും പല ഐറ്റം ചെയ്യാനായിട്ടായിരിക്കും അവർ താല്പര്യപ്പെട്ട അല്ലെങ്കിൽ അവരുടെ പേരൻസ് ഇവിടെ വരുന്നത്. പക്ഷേ അവരുടെ അതിൽ ശോഭിക്കില്ല എന്ന് കണ്ടുകൊണ്ട് പല പേരുടെ ഐറ്റം മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത ഐറ്റമൊക്കെ അവർ സ്വർണം കിട്ടത്തക്ക രീതിയിൽ അവരത് വിജയിച്ചു. ആ ഒരു കഴിവ്, രാജു സാറിൻ്റെ ഒരു കഴിവ് ഒരു പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്, എവിടെയാണെങ്കിലും പറയേണ്ടതാണ്.
നമ്മൾ എപ്പോഴും പറയാറുണ്ട്, സ്പോർട്സിലുള്ള കുട്ടികളോട് നമ്മളിവിടെ ലൈനപ്പ് വിളിക്കുമ്പോൾ നമ്മൾ സ്വർഗസ്നായും എത്രയും ഒക്കെ ചൊല്ലിയാണ് നമ്മൾ തുടങ്ങുന്നത്. ഇവരെല്ലാം സമർപ്പിക്കും. ഇവരുടെ വീട്ടിലുള്ള കാര്യങ്ങളെപ്പറ്റി ഇവരോട് പറയും, നിങ്ങൾ വീട്ടിലേക്കൊന്ന് പോകണം, നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ എന്താണ്, വീട്ടിലെ വിഷമം ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫസ്റ്റ് ടൈം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. സെക്കൻഡ് ടൈം നമ്മൾ പഠനമാണെങ്കിൽ ആ സ്പോർട്സിൻ്റെയൊക്കെ ആദ്യ സമയങ്ങളിലാണെങ്കിൽ ജൂൺ മാസത്തിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠനത്തെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവരും, മൂന്നാം സ്ഥാനത്തേക്ക് സ്പോർട്സിനെ കൊണ്ടുവരും. സ്പോർട്സ് മീറ്റ് എടുക്കുമ്പോഴേക്കും ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും ദൈവവിശ്വാസം അങ്ങനെ തന്നെ നിർത്തും. രണ്ടാം സ്ഥാനത്തേക്ക് സ്പോർട്സിനെ കൊണ്ടുവരും, പഠനം മൂന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരും. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും നമ്മൾ ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യണം എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുകയും നല്ല ഭക്ഷണം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഭയങ്കരമാണ്, അത്ഭുതങ്ങളാണ്. പഠിക്കില്ലാത്ത കുട്ടികൾ പഠിക്കാറുണ്ട്. അമാതിരി ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ സ്പോർട്സ് ചെയ്തിട്ടുണ്ട്, അവർക്ക് രോഗം മാറിയതായിട്ട് കുട്ടികൾ വന്ന് എന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിഡ്നി പ്രോബ്ലമുള്ള കുട്ടികൾക്ക് കിഡ്നിയുടെ അസുഖങ്ങൾ അവർക്ക് അത് മാറാനിടയായിട്ടുണ്ട്. സ്പോർട്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകളാണ്. സ്പോർട്സ് ചെയ്യുമ്പോൾ മാത്രമല്ല, അവരെ പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുകയാണ്. അതേ രീതിയിൽ നമ്മൾ മെൻ്റലി റിട്ടേൺ ആയിട്ടുള്ള കുട്ടികൾ സ്പോർട്സ് ചെയ്യാൻ വരുമ്പോൾ ആ സ്പോർട്സ് ചെയ്യുമ്പോൾ അവരുടെ ബ്ലഡ് സർക്കുലേഷനും പ്രാർത്ഥനയും എല്ലാം കൂടി വരുമ്പോഴേക്കും പ്രാക്ടീസ് കൂടി വരുമ്പോൾ അവർ ഡെവലപ്പ് ചെയ്ത് അവർ 10 മീറ്ററൊക്കെ എറിഞ്ഞ് അതുമാതിരി 10ാം ക്ലാസ്സിലൊക്കെ ജയിച്ച് +2 ഒക്കെ ജയിച്ച് പോകുന്നതായിട്ടൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
എൻ്റെ ഐറ്റം ഡിസ്കസ് ത്രോയും ഷോട്ട് പുട്ടുമാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ എനിക്ക് രണ്ടിനും സെലക്ഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ദിവസം എനിക്ക് ഷോട്ട് പുട്ടായിരുന്നു. ഞാനതിന് ആറാമതായിപ്പോയി. എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. സാർ എന്നോട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ ആ ദിവസം തീവ്രമായി പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഇവിടെ വന്നത് വെറുതെ ആവരുത്, എനിക്കെന്തെങ്കിലും ഫലം ഉണ്ടാവണം, ഈ വർഷം കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്തതെല്ലാം മുടങ്ങരുത്, ഒരു നല്ല ഫലം തരണേന്ന് ഞാൻ തീവ്രമായി പ്രാർത്ഥിച്ചു. ആ ദിവസം എനിക്ക് സാറ് തന്ന ഒരു യേശുനാമത്തിൻ്റെ ശക്തി എന്ന പുസ്തകം ഞാൻ അതുകൊണ്ട് തീവ്രമായി ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ആയിരുന്നു എൻ്റെ ഡിസ്കസ് ത്രോ. രണ്ടാമത്തെ ദിവസമായിരുന്നു. ഞാൻ മത്സരിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് തീവ്രമായി പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. അതിന് ഫലമായി ഞാൻ ഒന്നാമതെത്തി. 38 മീറ്റർ 22 സെൻറ്റിമീറ്റർ എറിഞ്ഞാണ് ഞാൻ ഫസ്റ്റ് വന്നത്. സെക്കൻഡ് 34 മീറ്റർ ആയിരുന്നു. 4 മീറ്റർ മുൻപിലെറിഞ്ഞ് ദൈവം എന്നെ അനുഗ്രഹിച്ചു.
ഞാൻ ഇവിടെ 5 കൊല്ലം മുമ്പാണ് വന്നത്. ഞാൻ അപ്പോൾ എനിക്ക് സ്റ്റേറ്റിൽ മെഡലൊന്നും ഇല്ലായിരുന്നു, റവന്യൂ ജില്ല ഒന്നും മെഡലില്ലായിരുന്നു. വന്നപ്പോൾ ഡിസ്ക് 1.5 ഡിസ്ക് 17 മീറ്റർ എറിഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇയറൊന്നും എനിക്ക് മെഡലൊന്നും വന്നില്ല. സെക്കൻഡ് ഇയർ മുതൽ സാറ് പ്രാർത്ഥനയുടെ കാര്യവും, ഫസ്റ്റ് ഇയർ പ്രാർത്ഥന തുടങ്ങിയായിരുന്നു ഞങ്ങൾ. സെക്കൻഡ് ഇയർ നന്നായി പ്രാർത്ഥനയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അട്ടപ്പാടിയിലും സെഹിയോൻ ധ്യാനത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അവിടെ പ്രാർത്ഥന ഒരു കൊല്ലം ടെക്നിക്കൊക്കെ മിസ്റ്റേക്ക് ആയത് മൂലം പ്രാർത്ഥനയിലോട്ട് മുഴുവൻ മാറി. സാറ് പറഞ്ഞ് പ്രാർത്ഥന ശരിയാക്കിയാൽ മതി, ഇതിൻ്റെ എല്ലാം ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നു. ഞാൻ പ്രാർത്ഥനയിലോട്ട് മുഴുവൻ മാറി. അപ്പോൾ എൻ്റെ ടെക്നിക്കൊക്കെ നന്നായി ഇമ്പ്രൂവ് ആയി. അതിന് 17 മീറ്ററിൽ നിന്ന് എൻ്റെ ബെസ്റ്റ് ഇപ്പോൾ 60 മീറ്ററാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം അമച്ചർ സ്റ്റേറ്റ് മീറ്റിൽ 53 4 എറിഞ്ഞ് റെക്കോർഡ് ഇട്ടായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ കൊല്ലം സ്കൂൾ നാഷണൽ 51 എറിഞ്ഞ് നാഷണൽ ആദ്യമായി കേരളത്തിന് വേണ്ടി ഡിസ്കസ് ത്രോ ഗോൾഡ് വന്നു.
ഇവിടെ പഠിച്ച് ഉയർന്ന എൻ്റെ ആദ്യകാലത്തെ സ്റ്റുഡൻ്റാണ് KM Beenamol, Olympian താരം. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ആദ്യ ഒരു പ്രവചനം ഞാൻ നടത്തി. ആ പ്രവചനത്തെ KM Beenamol, അയാളെ ചേട്ടൻ നോക്കി നിന്ന ബീനാമോളെ ഞാൻ വിളിച്ചിറക്കിയപ്പോൾ അയാൾ ഒളിമ്പ്യൻ താരമായി. അതിനുശേഷം ഈ സെൻറ്റ് ജോർജിൽ വന്നതിന് ശേഷം ഇവിടെ 2004 പഠിച്ച കുട്ടിയോട് പറഞ്ഞു, സിനി ജോസ് പറഞ്ഞ കുട്ടിയോട് പറഞ്ഞു, 2008 ഒളിമ്പിക്സിൽ നീ പങ്കെടുക്കും. അയാൾ 2008 ഒളിമ്പിക്സിൽ പങ്കെടുത്തു. 11ഓളം കുട്ടികൾ ഇൻ്റർനാഷണൽ ഇന്ത്യക്ക് വേണ്ടി ഓടി. ആ സമയത്ത് 2009 ഈ ലോക സ്കൂൾ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സെൻറ്റ് ജോർജിൻ്റെ ചരിത്ര മുഹൂർത്തമായിട്ട് ബിനീഷ് കെ ഷാജി എന്ന് പറയുന്ന പയ്യൻ ജൂനിയർ വേൾഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ കിട്ടി.
രാജു സാറിൻ്റെ ശിഷ്യനായത് തന്നെ എനിക്ക് ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ നിലയിൽ നിങ്ങളോട് സംസാരിക്കാൻ പാകത്തിനുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ അത്രയ്ക്ക് ആ ഒരു നിലയിലേക്ക് എത്തിപ്പെടാൻ എന്നെ സഹായിച്ചത്. ഒരു കായിക അധ്യാപകൻ എന്ന രീതിയിൽ അതിൽ നിന്നുപരിയായിട്ട് സാർ എപ്പോഴും കൂടെ കൊണ്ടു നടന്നൊരു കാര്യമാണ് പ്രാർത്ഥന. അത് സാറിൻ്റെ ശിഷ്യഗണങ്ങളായിട്ടുള്ള ഞാനടക്കമുള്ള എല്ലാ ആളുകളിലേക്ക് ഏറ്റവും ആത്മാർത്ഥ രീതിയിൽ എത്തിച്ചിട്ടുള്ള ആളാണ് സാറ്. സ്പോർട്സിൽ മാത്രമായിരുന്നില്ല, ഈ പ്രാർത്ഥനാ രീതികളും ഞങ്ങളെ കൂടുതൽ വിജയം നേടുന്നതിന് ഒരുപാട് സഹായമായിട്ടുണ്ട്. ആ ഒരു നില കൊണ്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രാർത്ഥന കൊണ്ടും മാത്രമാണ് ഇന്നീ കാണുന്ന സെൻറ്റ് ജോർജിൻ്റെ സ്പോർട്സും രാജു പോൾ സാറും ഞാനടക്കമുള്ള ഒരുപാട് കായിക താരങ്ങളും ഉണ്ടാവാൻ ഇടയായിട്ടുള്ളത്. 6 മണിക്ക് ഗ്രൗണ്ടിൽ വരണം. അത് ക്ലൈമറ്റിനനുസരിച്ച് ചെറിയ ചേഞ്ചൊക്കെ ടൈമിൽ വരാറുണ്ടെങ്കിൽ പോലും 6 മണിക്ക് രാവിലെ വന്ന് ലൈനപ്പ് നിന്ന് ഒരു ചെറിയ പ്രെയറോട് കൂടിയിട്ടേ ഞങ്ങൾ ഗ്രൗണ്ടിൽ ഇറങ്ങാറുള്ളൂ എല്ലാവരും. അന്ന് മുതലേ തുടർന്ന് വന്നൊരു കാര്യമാണത്. വൈകുന്നേരവും പ്രാക്ടീസിൻ്റെ സമയത്ത് പ്രെയറോട് കൂടി മാത്രം ഗ്രൗണ്ടിൽ ഇറങ്ങുന്നൊരു സമ്പ്രദായമാണ് സാറ് തുടർന്ന് വന്നിട്ടുള്ളത്. ഞങ്ങളടക്കമുള്ള ആളുകൾ എല്ലാവരും അതാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ഒരു മിറാക്കിൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂടെ ചെയ്തുകൊണ്ടിരുന്നൊരു അഖിൽ TM എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ടായിരുന്നു. ഹൈ ജമ്പായിരുന്നു ഇവൻറ്റ്. അപ്പം ഞങ്ങളുടെ ലാസ്റ്റ് സ്റ്റേറ്റ് ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുമ്പം അഖിൽ ഞങ്ങൾ 3 പേരെ ഒരുമിച്ച് ഒരുപോലെ കോമ്പറ്റീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലാസ്റ്റ് ഹൈറ്റ് 2.3, 3 പേരും സെയിം ഹൈറ്റ് ഒരുപോലെ ഫിനിഷ് ചെയ്ത് നിൽക്കുന്നു. അപ്പം നമുക്ക് അങ്ങനൊരു സാഹചര്യത്തിൽ സാറ് മറ്റൊരു ഇവൻറ്റിൻ്റെ മേഖലയിലായിരുന്നു. അവിടുന്ന് ഇതറിഞ്ഞുകൊണ്ട് സാറ് വന്ന് അഖിൽ സാറിനെ കാണാൻ വന്നു. സാറ് തലേ തൊട്ട് പ്രാർത്ഥിച്ചു. അതിന് തൊട്ടടുത്ത ഹൈറ്റ് വെച്ച് എല്ലാ ജമ്പും ബാക്കി എല്ലാവരും തട്ടിക്കളഞ്ഞു. 3 പേരായിരുന്നു ഇവർ, 3 പേര്, ആ 2 പേരും തട്ടിക്കളഞ്ഞു. സാറ് പ്രാർത്ഥിച്ചിട്ട് പോയി. അഖിൽ ചെയ്തു. അഖിൽ കറക്റ്റ് അത് ഫിനിഷ് ചെയ്തു. അത് എനിക്ക് മാത്രമല്ല, അവിടെ കണ്ടു നിന്ന എല്ലാവർക്കും വളരെ അത്ഭുതം തോന്നിയൊരു കാര്യമായിരുന്നു.
കായികക്ഷമതയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ സായുജ്യം കണ്ടെത്തുമ്പോൾ അതിന് പിന്തുണ നൽകുന്ന രാജുപോൾ സാറിൻ്റെ കുടുംബത്തിൻ്റെ പങ്കും അഭിനന്ദനീയമാണ്. കുടുംബജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങളും സ്നേഹപൂർവ്വം നിർവഹിക്കുമ്പോൾ സുന്ദരമായ ജീവിത മുഹൂർത്തങ്ങളാൽ സമ്പന്നമാകുകയാണ് രാജുപോൾ സാറിൻ്റെ ജീവിതം.
1995 ഫെബ്രുവരി 26-ാം തീയതിയായിരുന്നു ഞങ്ങളുടെ വിവാഹം. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങളും സങ്കടകരമായ നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷത്തിലാണെങ്കിലും സങ്കടത്തിലാണെങ്കിലും എപ്പോഴും ഞങ്ങൾ ഈശോയെ മുറുകെ പിടിച്ചുകൊണ്ട് ആണ് ജീവിച്ചിട്ടുള്ളത്. സ്പോർട്സിനെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഒത്തിരി കുടുംബത്തെ സ്നേഹിക്കുന്ന, കുടുംബത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരും നല്ല പഠിച്ച് നല്ല ഉയർന്ന നിലയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ താൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്കെല്ലാവർക്കും ജോലി ലഭിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർക്ക് വേണ്ടിയിട്ട് എത്ര മാത്രം കഷ്ടപ്പെടാവോ അതെല്ലാം കഷ്ടപ്പെട്ട് ഏത് കുഞ്ഞിനെയും ഒരു ജോലിക്ക് കയറ്റാൻ വേണ്ടിയിട്ട് +2 വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള പിള്ളേർ തന്നെ ഒത്തിരി കുട്ടികൾ ഈ പ്രസ്ഥാനം വഴി ജോലി കിട്ടിപ്പോകുമ്പോൾ ആ ജോലി കിട്ടി എന്നറിയുമ്പോഴുള്ള ആ ഒരു സന്തോഷം അത് ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമായിട്ടാണ്. പിന്നെ ഈ പ്രാവശ്യം ട്രോഫി എടുക്കാൻ വളരെ ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ കുടുംബം ഒന്നടങ്കം എല്ലാവരും വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ആ ട്രോഫി കിട്ടിയപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുന്നത്, അത്രയും ഒരു സന്തോഷം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈശോ നമുക്ക് തന്നു.
അപ്പ തന്നെ ഓരോ കാര്യങ്ങൾ എങ്ങനെ മറികടക്കുന്നു എന്ന് കണ്ട് തന്നെയാണ് ഞാനും ആ ഒരു രീതിയിലേക്ക് എത്താനായിട്ട് എന്നെ ഒത്തിരി സഹായിച്ചേക്കണത്. പിന്നെ പ്രാർത്ഥന, ഈ ശരിക്കും പറഞ്ഞാൽ അപ്പയുടെ വിശ്വാസം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, ഓരോ അപ്പ കൊന്തയും കുരിശുമായിട്ട് എപ്പോഴും നടക്കുമ്പോൾ ഓരോ അത്ഭുതങ്ങൾ ചെയ്യുന്നത് ഒക്കെ കണ്ടു കഴിയുമ്പം അത് നമ്മൾ പോലും അറിയാണ്ട് ഒത്തിരി നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തന്നെ അപ്പ എന്നോട് പറയും, എക്സാമിനൊക്കെ പോവുകയാണെങ്കിൽ അന്നേരം തന്നെ രാവിലെ പള്ളി ചെന്ന് ഒരു നേരത്തെ അതിനു മുമ്പൊന്ന് കുമ്പസാരിച്ച് കുർബാനയൊക്കെ കണ്ടിട്ടൊന്ന് പോയി എക്സാം എഴുതിക്കേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ എക്സാം നിനക്ക് എളുപ്പമായി കിട്ടും. അപ്പോൾ അതിൻ്റെ മാറ്റം ശരിക്കും പറഞ്ഞാൽ കാണാനും ഉണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ട് എനിക്കറിയാം അപ്പയ്ക്ക് എന്താ ശരിക്കും ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തത് എന്നുള്ള കാര്യം. അപ്പോൾ അതനുസരിച്ചാണ് എപ്പോഴും ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ഹീസ് എ ബെസ്റ്റ് ഫാദർ.
ഞാൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇപ്പം ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയിൽ ഞാൻ പഠിക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് എൻ്റെ അപ്പയുടെ ജീവിതം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കാര്യങ്ങൾ എനിക്ക് എൻ്റെ അപ്പയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ പറ്റി. അപ്പയുടെ സ്പോർട്സിനോടുള്ള ഒരു കമ്പം മാത്രമല്ല, അത് എങ്ങനെ കൊണ്ടു നടക്കണം, അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള വളരെയേറെ കാര്യങ്ങൾ എനിക്ക് അപ്പയുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അത് ചെയ്യുമ്പോൾ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ശക്തിയും കൊണ്ട് മാത്രമാണ് അത് ഒന്ന് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഏറ്റവും നന്നായിട്ട് ഫലപ്രദമായ രീതിയിൽ ഈ കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് അപ്പേനെ പോലെ തന്നെ നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ എനിക്ക് സാധിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം എനിക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന ഫീൽഡിലോട്ട് ഞാൻ പോകാൻ എനിക്ക് സാധിച്ചു.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്പോർട്സ് ചെയ്യായിരുന്നു. അപ്പോൾ വലിയൊരു സ്പോർട്സുകാരനല്ലായിരുന്നു ഞാൻ. അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂള് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്കൂൾ തന്നെയാണ്, കോതമംഗലം സെൻറ്റ് ജോർജാണ്. ആ സെൻറ്റ് ജോർജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ജില്ലയിൽ ചാമ്പ്യനായിട്ടുണ്ട്. അതിനുശേഷം സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ കോഴിക്കോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ പഠിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ചുമ്മാ കളിക്കാനായിട്ടൊരു തമാശയ്ക്ക് വേണ്ടി പോയതാണ് ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോഴ്സിന്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് 30 പേർക്കാണ് മെറിറ്റ് കിട്ടുന്നത്. അതിൽ എനിക്കവിടെ ആ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടി. ഈ അഡ്മിഷൻ കിട്ടി ഞാനവിടെ പഠിച്ചു. 2 ഇയർ കോഴ്സായിരുന്നു. കാലിക്കറ്റ് ഈസ്റ്റ് ഹില്ലിലായിരുന്നു. 2 ഇയർ കോഴ്സ് കഴിഞ്ഞ് ഞാൻ പുറത്തു വന്നു. സെൻറ്റ് ജോർജിൽ 2001 5 മാസത്തെ ലീവിൽ വന്നു. 2002 മുതൽ ഞാൻ തുടർച്ചയായിട്ട് ഞാൻ പഠിച്ച സ്കൂളിൽ തുടർച്ചയായിട്ട് തുടരാൻ സാധിച്ചു. നമ്മളപ്പോഴത്തേക്ക് 9 വർഷം ചാമ്പ്യൻഷിപ്പായി, സ്കൂളിന് ചാമ്പ്യൻഷിപ്പായി. പിന്നെ ഒരു 3 വർഷം ഗ്യാപ്പ് വന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ അട്ടപ്പാടിയിലെ സെഹിയോനിൽ പോയി സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അവിടെ കൽക്കുരിശി മലയിൽ പോയി കൽക്കുരിശിങ്ങൾ ഞാൻ തന്നെ കെട്ടിപ്പിടിച്ച് ഈ ചാമ്പ്യൻഷിപ്പ് കിട്ടിയാൽ ഈ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറയുകയും അവിടുന്ന് വട്ടായിലച്ചൻ, ബിനോയച്ചൻ, സാംസൺ അച്ഛൻ, സൈമൺ ബ്രദർ, ഞങ്ങളുടെ ഇവിടെ നിന്ന് പോകുന്ന സജി, ഇവരെല്ലാം നേതൃത്വത്തിൽ ഞങ്ങളിങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് സെൻറ്റ് ജോർജിന് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തന്നത് സാംസൺ അച്ഛനും സൈമൺ ബ്രദറും ഈ സജിയുമാണ്. അങ്ങനെ ഞങ്ങൾ ആ നഷ്ടപ്പെട്ട കിരീടം കഴിഞ്ഞ ഈ 2018 തിരിച്ചു പിടിക്കുകയാണ് ഉണ്ടായത്. അതെല്ലാം ഈശോയുടെ അനുഗ്രഹം ഒന്നും മാത്രമാണ്. നമ്മൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുണ്ടായത്. തീർച്ചയായും അഭിമാനത്തിൻ്റെ ഒരു സംരംഭമാണ്. കാരണം എത്ര കുട്ടികളാണ് സംസ്ഥാന തലത്തിൽ ദേശീയ തലത്തിലും മെഡൽ നേടിയത്. ഒളിമ്പ്യൻ താരങ്ങൾ 3, ഏഷ്യയ്ക്ക് വേണ്ടി മെഡലെടുത്തവർ അതങ്ങനെ 11 ഇൻ്റർനാഷണൽ അത്ലറ്റ്സ് ഉണ്ടായി, നാഷണൽ ചാമ്പ്യന്മാരുണ്ടായി, സ്റ്റേറ്റ് ചാമ്പ്യന്മാരുണ്ടായി, നാഷണൽ പ്രൈസ് ഹോൾഡേഴ്സ് ഉണ്ടായി, സ്റ്റേറ്റ് പ്രൈസ് ഹോൾഡേഴ്സ് ഉണ്ടായി. കുർബാനയ്ക്ക് പോയിട്ടാണ് പോകുള്ളൂ. പള്ളിയിൽ പോയി കുമ്പസാരിക്കും, കുർബാന കാണും, കുർബാന ആയിക്കൊള്ളും. അതിനുശേഷം കുർബാന കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പുറകിലേക്ക് ഓടി ചെല്ലും. പുറകെ അച്ഛൻ പുറകിലിറങ്ങി വരുമ്പോഴേക്കും ഡ്രസ്സ് ഇത് മാറുമ്പോഴേക്കും ലോകം മാറുമ്പോഴേക്കും ഞാനവിടെ ചെന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ് വാങ്ങും. അച്ഛൻ ആ സമയത്ത് ഏറ്റവും പവർഫുൾ, കുർബാന ചൊല്ലി ഇറങ്ങുമ്പോൾ ഏറ്റവും പവർഫുള്ളായിട്ട് നിൽക്കുന്ന ആ സമയമാണ്. അച്ഛൻ തലയെ കൈ വെച്ചാൽ നമ്മൾ കുതിച്ച് ചാടുന്നതായിട്ടാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. ആ അച്ഛനിൽ നിന്ന് കിട്ടുന്നത് പണ്ട് ഈശോയിൽ നിന്ന് കിട്ടി, അത് പത്രോസിന് കിട്ടി, അതിന് ശേഷം അത് മാർപ്പാപ്പയ്ക്ക് കിട്ടി, ആ മാർപ്പാപ്പ വഴി ആർച്ച് ബിഷപ്പിന് കിട്ടി, ബിഷപ്പിന് കിട്ടി, ഇങ്ങനെ വന്ന് നമുക്കെല്ലാവർക്കും കിട്ടിയ ആ കഴിവ് അച്ഛന് കിട്ടി. ആ അച്ഛനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സംഭവമാണ് എനിക്ക് കിട്ടുന്നത്. എന്നോട് ധ്യാനത്തിന് വന്ന അച്ഛനും അതോടൊപ്പം തന്നെ ധ്യാനിപ്പിക്കാൻ വേണ്ടി വന്നവരുമാണ് എന്നോട്. ഞാൻ നെറ്റിയിലൊന്നും തൊടില്ലായിരുന്നു. ശേഷം നെറ്റിത്ത് തൊട്ട് കുരിശ് വരച്ചുകൊണ്ട് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള സാറിന് അതിനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ നെറ്റിയിൽ കൈവയ്ക്കാനും അവരുടെ തലയ്ക്ക് കൈവയ്ക്കാനിടയായത്. അങ്ങനെ വെച്ച് കുരിശ് വരച്ച് നെറ്റിത്തട എല്ലാ കുട്ടികളും അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റേതായ വിജയം നേടുന്നത്. ചിലപ്പോൾ പിള്ളേർ പറയും ഭയങ്കര ടെൻഷനാണ് സാറേ, ഓടാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ നെറ്റിത്തടത്ത് കുരിശ് വരച്ച് സ്വർഗ്ഗസ്ഥനായ എത്ര, അപ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നിക്കുന്ന സാധനം ചെല്ലാൻ പറയും. അതോടൊപ്പം തന്നെ ഞാൻ ആ കുട്ടി ചെന്ന് ഓടാൻ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ജമ്പ് ചെയ്യാൻ നിൽക്കുമ്പോൾ അവിടെ നിന്ന് തൊട്ട് അങ്ങേയറ്റം വരെ ആ ട്രാക്കിൽ കൂടെ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിക്കൊണ്ടിരിക്കും. അത് തിരക്തം കൊണ്ട് നിറയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. സ്റ്റാർട്ട് ചെയ്യുന്നത് ഓണർമാർക്ക് സെറ്റ് ഗോ, അങ്ങനെ ഫിനിഷ് ചെയ്യുന്നവരെ സ്വർഗസ്ഥനായ എത്ര നിലവാ വിശ്വാസ പ്രമാണം ആ ട്രാക്കിൽ ആ നിൽക്കുന്ന ട്രാക്കിലൂടെ ഇങ്ങനെ ഓടും, തിരക്തം കൊണ്ട് നിറയണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ മെഡലാക്കി വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം തീജ്വാലയായി മാറുന്നതായിട്ട് കാണുന്നുണ്ട്, ജ്വലിക്കുന്നതായി കാണുന്നുണ്ട്. ഇത് കുരിശ് വരച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോഴേക്കും ജ്വാലയായിട്ട് മാറി ഒരു തീ ജ്വാലയായി മാറുന്നതായിട്ട് നമ്മൾക്ക് കാണാനിടയായിട്ടുണ്ട്. ആ ഒരു ശക്തി യേശുനാമത്തിൻ്റെ ശക്തിയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്, ദൈവകൃപയാലുള്ള ശക്തിയാണ്, സർവ്വമാലാഖമാരുടെ ശക്തിയാണ്. അപ്പോൾ ആ ശക്തി കുട്ടികളിലേക്ക് വരുമ്പോഴേക്കും അവർ കത്തിജ്വലിക്കും. അവർ ചെയ്യാനുള്ള പ്രവൃത്തിയും അതോടൊപ്പം തന്നെ ഈശ്വരവിശ്വാസവും ദൈവവിശ്വാസവും കൂടി വരുമ്പോഴേക്കും നമ്മൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് അവർ ഉയരുന്നതായിട്ടാണ് ഈ കാണാൻ സാധിക്കുന്നത്.
സ്വന്തം മക്കളെ പോലെ ഓരോ വിദ്യാർത്ഥികളെയും സ്നേഹിച്ച് ശിക്ഷണം നൽകി ഉന്നത ജീവിത നിലവാരത്തിലേക്കും സ്വഭാവശുദ്ധിയിലേക്കും നയിക്കുന്ന രാജു പോൾ എന്ന കായികാധ്യാപകൻ സംസ്ഥാന, ദേശീയ സർക്കാർ കായിക മന്ത്രാലയങ്ങൾ, വിവിധ സ്പോർട്സ് കൗൺസിലുകൾ, കത്തോലിക്ക സഭ തുടങ്ങി അനേകം സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടുമ്പോഴും എളിമയോടെ പറയുന്നു, ഇതൊന്നും തൻ്റെ കഴിവല്ല, എല്ലാം അത്യുന്നതങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം.